അഞ്ചാം സ്ഥലം. ശിമയോൻ ഈശോയെ സഹായിക്കുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് വിശുദ്ധ കുരിശിനാൽ ലോകത്തെ വീണ്ടെടുത്തു. പരസ്പര സഹായമില്ലാതെ ഒരു സമൂഹത്തിനും നിലനിൽപ്പില്ല എന്ന ഒരു വസ്തുത അഞ്ചാം സ്ഥലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പക്ഷേ സഹായം ചോദിച്ചെത്തുന്നവരുടെ ബാഹുല്യം നിമിത്തം അർഹരായവർ പലപ്പോഴും തഴയപ്പെട്ടു പോകുന്നുമുണ്ട്. കാൽവരിയിലേക്കുള്ള യാത്രയിൽ കൗറീൻകാരനായ കൃഷിക്കാരൻ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിലാണ് സഹായകനായതെങ്കിലും ലോകരക്ഷാകര ചരിത്രത്തിൽ അവനിടം പിടിച്ചു. വിളയിറക്കാനും വിളവെടുക്കാനും അറിവുള്ള കൃഷിക്കാരൻ ഒരിക്കലും അവസരം പാഴാക്കില്ല. അവൻ മുപ്പതു മേനിയും അറുപതു മേനിയും നൂറു മേനിയും വിളവെടുക്കും. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് നമുക്ക് മുൻപിൽ സഹായം ചോദിച്ചു വരുന്നവൻ അർഹനോ അനർഹനോ ആകട്ടെ, ഉള്ളതിൽ നിന്നും ഒരു നുള്ള് കൊടുത്ത് നൂറുമേനി വിളവെടുക്കാൻ കരുത്തുള്ള കൃഷിക്കാരൻ കൗറീൻകാരൻ്റെ മനോഭാവം നമുക്ക് പ്രചോദനമരുളട്ടെ. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.